ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഞങ്ങളങ്ങനെ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു പോരുക. പോരുന്ന വഴി എൻ്റെ Boban ഇങ്ങനെ ഇരുന്ന് വണ്ടി ഓടിക്കുന്നു, എൻ്റെ അരികത്ത് ഇങ്ങനെ ഇരുന്ന്. ഓ, എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ അത് എന്തുവാണെന്ന്. ഞാനിനി ഒരിക്കലും ബോബനൊക്കെ വിടത്തില്ല. Boban സത്യമായിട്ട് എന്താണെന്നറിയാമോ, Boban ആ നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ സന്തോഷകരമായി ജീവിച്ചതിന് ശേഷം Boban ഇങ്ങനെ പോയപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഗുരുവായൂരൊക്കെ എല്ലാ മാസവും വരുമല്ലോ. അപ്പോൾ അതൊരു ശൂന്യതയായിരുന്നു കേട്ടോ. എനിക്കൊരു എനർജി ഒന്നും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഭയങ്കര സന്തോഷം. ഞാനങ്ങനെ വിചാരിക്കുമായിരുന്നു, ലോക ലോകത്തിലെ ഏറ്റവും മനോഹര ബന്ധം പരസ്പരം മനസ്സിലാക്കുന്ന രണ്ട് ദമ്പതികൾ ഒരുമിച്ചുള്ളൊരു ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര മനോഹരമായിരിക്കും. നമുക്ക് ദാരിദ്ര്യമാണെങ്കിലും കഷ്ടപ്പാടാണെങ്കിലും ദുഃഖങ്ങളാണേലും സമ്പന്നതയാണേലും എപ്പോഴും നമ്മൾ ഒരേ മനസ്സോടെ ഇരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണെന്നെങ്കിൽ, ഭാര്യ മനസ്സിലാക്കുന്ന, ഭർത്താവിനെ മനസ്സിലാക്കുന്ന, പരസ്പരം താങ്ങും തണലുമായി നിൽക്കുന്ന രണ്ട് ദമ്പതികൾ ഒരുമിച്ച് ജീവിക്കുക, ഒരുമിച്ച് യാത്ര ചെയ്യുക, എല്ലായിടത്തും കൈ പിടിച്ച് ഒരുമിച്ച് പോവുക എന്ന് പറഞ്ഞാൽ വയസ്സായാലും മടുക്കത്തില്ല. പിന്നെ എനിക്ക് വൈകി കിട്ടിയതാണ് ബോബനെ, ബോബനും എന്നെ വൈകി കിട്ടിയത്. ഇപ്പം ഞാൻ നിങ്ങളെപ്പോഴും പലരും കമൻറ്റ് പറഞ്ഞ കണക്ക് നിങ്ങൾ കുറച്ചുകൂടെ നേരത്തെ കണ്ടുമുട്ടണ്ടായിരുന്നു. അതെ, കുറച്ച് നേരത്തെ കണ്ടുമുട്ടണ്ടായിരുന്നു. നമുക്ക് സമയം ഇപ്പോഴായിരിക്കും. പക്ഷേ ഭയങ്കര സന്തോഷം തോന്നി ഇത്തവണ ഗുരുവായൂർ പോയിട്ട് തിരിച്ചു വരുമ്പോൾ. ഞാൻ ആ സന്തോഷം ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടാണ് പോരുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു, ഭഗവാനെ എനിക്ക് ഭയങ്കര ഒരു പാതി
അത് രണ്ടുപേരും കൂട്ടുകാരാണെങ്കിലേ ഉള്ളൂ.
ആ കൂട്ടുകാരെ ഏ കൂട്ടുകാരാണെങ്കിലേ ഉള്ളൂ. എൻ്റെ Boban എനിക്ക് പിന്നെ സന്തോഷത്തോടെ കൊണ്ടുവരും. ഞാൻ എനിക്ക് ഒരുങ്ങാനുള്ള എല്ലാം മേടിച്ചു തരും. പൂ ഉൾപ്പെടെ എല്ലാം Boban മേടിച്ചിട്ടുണ്ട്. സ്ലൈഡും പൂവും എല്ലാം മേടിച്ചിട്ട് തരും. ഇപ്പം എനിക്ക് സെറ്റ് പുതിയ പുതിയ, എനിക്ക് എപ്പോഴും ഗുരുവായൂർ ഇപ്പം പുതിയ ഡ്രസ്സൊക്കെ വേണം. അപ്പോൾ പുതിയതെല്ലാം എടുക്കാൻ Boban ഇല്ലാത്തവരെ പറ്റി പറയാൻ പറ്റത്തില്ല, ഉണ്ട് ഇപ്പോൾ ഉണ്ടല്ലോ. അപ്പോൾ Boban അതെല്ലാം അതൊന്നും ഒന്നും പറയത്തില്ല. അല്ലെ ബോബനൊന്നും നമ്മളെ വഴക്കൊക്കെ പറയും ഇങ്ങനെ വേറെ എടുക്കുന്നത്, അങ്ങനെ ഒന്നും മിണ്ടത്തില്ല. അപ്പോൾ ഇപ്പോൾ ബോബനൊന്നും പറയത്തില്ല അങ്ങനെ. അല്ല, അങ്ങനെ നമ്മളെ നമുക്ക് മനസ്സിന് സന്തോഷമുള്ളത് ചെയ്യുമ്പോൾ നോ പറയാത്തൊരാൾ തന്നെയായിരിക്കണം ഭർത്താവ്, അല്ലേ? അപ്പോൾ ബോബനിപ്പോൾ പറയും, നീ നമ്മളിപ്പോൾ ഇത്ര വയസ്സൊക്കെ ആയില്ലേ, നീ ധൈര്യമായിട്ട് നീ ഇഷ്ടമുള്ള ചെയ്തു എന്ന് പറയും. അങ്ങനെ പറയുന്ന നമ്മളെ മനസ്സ് നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വില കൊടുക്കുന്ന ഒരു പങ്കാളിയാണെങ്കിൽ മാത്രമേ അങ്ങനെ എല്ലാവരും എന്നെ കാണുന്ന പിന്നെ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, പുരുഷന്മാർ കാണുന്നവരുണ്ടെങ്കിൽ, എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നത്, ഭാര്യയായിട്ടിരിക്കുന്ന സ്ത്രീ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഭർത്താവിൻ്റെ ചിറകിൽ, സ്നേഹത്തിൻ്റെ ചിറകിൽ ഒതുങ്ങി ജീവിക്കാനാണ്. അതിന് സമ്പന്നത വേണമെന്നൊന്നുമില്ല. നിങ്ങളുടെ സ്നേഹവും തലോടലും ചേർത്ത് വെക്കലും അവരെ അംഗീകരിക്കലും അവരെ ഒന്ന് കേൾക്കുകയും ഒക്കെ മതി. എന്നെ കാണുന്ന പിന്നെ പുരുഷന്മാരുണ്ടെങ്കിൽ, ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന കൊച്ച് കുട്ടികളുണ്ടെങ്കിൽ പോലും, പിള്ളേർ യുവജനങ്ങളുണ്ടെങ്കിൽ പോലും, അതെല്ലാം കല്യാണം കഴിച്ചവരാണ് കാണുന്നതെങ്കിൽ ഇതുവരെ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഇണയുടെ മുഖത്തേക്ക് നോക്കണം, അവൾ സന്തോഷവതിയാണോ എന്ന്. നിങ്ങൾ കുറച്ച് ചില ചിലർ പണം കാണും, സ്വർണം കാണും, രൂപ കാണും, വലിയ വീട് കാണും, കാറ് കാണും, എല്ലാം കാണും. പക്ഷെ ഭർത്താവിൻ്റെ ഒരു കെയർ, ഭർത്താവിൻ്റെ ഒരു സ്നേഹം, തലോടൽ പോലും കിട്ടാത്തൊരു ഒരുപാട് സ്ത്രീകളുണ്ട്. വിരഹം, കൂടെ ഭർത്താവ് ജീവിക്കുമ്പോഴും വിരഹം അനുഭവിക്കുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്. ഇപ്പൊ എന്താ ചേച്ചി ഇതേ പറയുന്നത്, സ്ത്രീകൾക്ക് വേണ്ടി മാത്രം, പുരുഷന്മാരും ഇതനുഭവിക്കുന്നവരുണ്ട്. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടുപേരും പരസ്പരം നമ്മളെ ഒരു ചങ്ങല, ഈ താലി എന്ന് പറയുന്നൊരു സാധനത്തിനകത്ത് നമ്മളെ ചേർത്ത് വെച്ചാൽ, ഇപ്പൊ എനിക്കൊന്നും നഷ്ടപ്പെട്ട് പുതിയൊരു ജീവിതം കിട്ടിയവളാണ്. അപ്പോൾ നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം ഇനി ഇപ്പോൾ നമ്മൾ പുതിയതായി തുടങ്ങുന്നവരും ഇപ്പൊ ജീവിച്ചുകൊണ്ട് ഒരുമിച്ച് ജീവിച്ചിരിക്കുന്നവരും എനിക്ക് പറയാനുള്ളത്, കൊടുക്കൽ വാങ്ങൽ സ്നേഹത്തിൽ വളരെ വലുതാണ്. ഭയങ്കര ക്ഷമയും വേണം. പരസ്പരം ദമ്പതികൾ തമ്മിൽ ഒരു ഒരു രാത്രി പോലും, ഞാൻ സത്യം പറയുവാണ്, ഒരു നിമിഷം പോലും ഒരു രാത്രി പോലും നിങ്ങൾ ഒരിക്കലും പിരിഞ്ഞിരിക്കരുത്. ഞാൻ പറയും, ഇപ്പം ഞാൻ ബോബനെ ആദ്യ ഇപ്പം ഈ പ്രാവശ്യം ഞങ്ങൾ ആദ്യമായിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. ഞാൻ ദുബായ് എയർപോർട്ടിൽ കൊണ്ട് തിരിച്ചു വിട്ട് തിരിച്ചു വിട്ടിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ സത്യം പറയാൻ എനിക്ക് ഭയങ്കര നഷ്ടം.
In one hundred fifty meters, use any lane to turn left after Soramukh, Sweet Village onto National Highway sixty-six.
എനിക്കവിടെ ബോബനെ പിടിച്ച് വെക്കണമെന്നുണ്ടായിരുന്നു. ബോബനെ നിർബന്ധപ്രകാരം ബോബൻ പോയതായിരുന്നു. ഞാൻ മാക്സിമം വിടാതിരിക്കാൻ എൻ്റെ പരമാവധി ശ്രമിക്കും. നിങ്ങൾ എനിക്ക് കട്ട support തരണേ.
Use any lane to turn left after Soramukh, Sweet Village onto National Highway sixty-six.
ഓ, ആ ആ ഗൂഗിളം വെച്ച് സംസാരിച്ച് നമ്മളെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. ഞങ്ങൾ ഗുരുവായൂരിൽ തിരിച്ചു പോയത് വഴിയാണ്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം അനുഭവപ്പെട്ടു. ബോബൻ എൻ്റെ ഇങ്ങനെ ബോബൻ്റെ ഇടതുവശത്തിരുന്ന് ഞാനിരുന്ന് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു സുരക്ഷിതത്വം, ഇങ്ങനെ എല്ലാ മഹാലക്ഷ്മികളും അതുപോലെ ഒരു ഭാര്യയെ നിങ്ങൾ കാണുന്ന എല്ലാവരും കുഞ്ഞുമക്കളാണ്. ഇപ്പം കല്യാണം കഴിക്കാൻ പോകുന്നവർ കാണുന്ന സ്വന്തം ഭാര്യ മഹാലക്ഷ്മിയെ പോലെ തന്നെ കരുതണം. ഇപ്പം ഞാൻ ഈ സന്തോഷം നന്നായി അനുഭവിക്കുന്നുണ്ട്. അത് എൻ്റെ ഭർത്താവ് എന്നെ മഹാലക്ഷ്മിയായിട്ട് കരുതുന്നതുകൊണ്ടാണ്. അത് എല്ലാവർക്കും കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനിത് കിട്ടാതെ വിഷമിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ വേദന എന്താണെന്ന് എനിക്ക് ശരിക്കറിയാം. എനിക്കിപ്പം കിട്ടിയതാണത്. അപ്പം ഞാനിതിൽ ഒരുപാട് സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ഒക്കെയുണ്ട്. ഇതിൽ നിന്നാണ് എനിക്ക് ആത്മവിശ്വാസം ഉണ്ടാകുന്നത്, മുന്നോട്ട് പോകാനുള്ള പ്രചോദനം ഉണ്ടാകുന്നത്, ഈ ജീവിക്കണം, എന്ത് ചെയ്യണം, പണം ഉണ്ടാക്കണം എന്നുള്ള മൈൻഡ് ഉണ്ടാകുന്നത് ഇതിൽ നിന്നാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഭർത്താവിൻ്റെ സ്നേഹം ഭാര്യയ്ക്ക് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരുപാട് പറഞ്ഞു, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല ചക്കരകളെ. നല്ല ദർശനം കിട്ടി. വെളുപ്പിനെ നാല് മണിക്ക് എനിക്ക് തൊഴാൻ പറ്റി. ഭഗവാനെ നന്നായി കണ്ട്. മൂന്നാമത് ഞാനായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ അടിപൊളിയായിട്ട് എനിക്ക് കാണാൻ പറ്റി, തൊഴാൻ പറ്റി, പ്രാർത്ഥിച്ചു. നമ്മുടെ കമ്പനിയൊക്കെ ഭയങ്കരമായിട്ട് നന്നായി എനിക്ക് ഓർഡറുണ്ട്. അതുപോലെ മനോഹരമായി എന്നെ സപ്പോർട്ട് ചെയ്യുന്നു എൻ്റെ മഹാലക്ഷ്മികളെ. എത്ര എനിക്ക് ഇത് ഓർഡർ എടുക്കാൻ പറ്റില്ല, ഇനി ഓർഡർ കിടക്കുകയാണ്. ആദ്യം വന്നിട്ട് ഇന്നലെ വെളുപ്പിനെ മൂന്ന് മണി മുതൽ Boban ഓർഡർ എഴുതിയെടുക്കുന്നത്. ഇനി നമ്മളൊരാളെ വെക്കേണ്ടി വരും ആ വിധത്തിലേക്ക്. നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടുന്നു. അതെല്ലാം എന്നെ കാണുന്ന നിങ്ങൾ എനിക്ക് തരുന്ന വിജയമാണ്, കയ്യൊപ്പാണ്.
മറക്കത്തില്ല ഇതൊരിക്കലും. നിങ്ങൾ ഓരോരുത്തരുടെയും സാമ്പത്തികവും എല്ലാ ക്ഷേമവും ദൈവം വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് എൻ്റെ ഒരു സാധനം നിങ്ങൾ മേടിക്കുമ്പോൾ ആയിരക്കണക്കിന് സാധനം മേടിക്കാനുള്ള പണം നിങ്ങളിലേക്ക് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ ഗുരുവായൂരപ്പ, അത്രയ്ക്ക് സന്തോഷമുണ്ട്. ഹൃദയം നിറഞ്ഞാണ് ഞാൻ ആ ഗുരുവായൂരപ്പൻ്റെ മണ്ണിൽ നിന്ന് പോരുന്ന. ഭഗവാനോട് നന്ദി പറയാൻ വേണ്ടിയാണ് ഞാനവിടെ പോയത്. നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. ഭഗവാൻ എനിക്ക് തന്ന നിധികളാണ് നിങ്ങൾ ഓരോരുത്തരും കേട്ടോ ചക്കരകളെ. അപ്പോൾ പോയിട്ട് വരട്ടെ. നമുക്ക് ആലപ്പുഴ, അതെ ആലപ്പുഴയിൽ നിന്ന് പിന്നെ എറണാകുളത്ത് ചെന്നിട്ട് കാണാം. ഇടയ്ക്ക് എനിക്ക് തോന്നിയ വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത് അപ്ലോഡ് ആകുമോയെന്ന് അറിയത്തില്ല, എന്നാലും ശ്രമിക്കാം. Okay, tata, bye bye. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.